വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും SMECT KP Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 വർഷം, അതായത് 1/1/2025 വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ 2025 എന്നെടുക്കുമ്പോൾ 2 എന്നത് ചന്ദ്രനും 0 എന്നത് കേതുവും 5 ബുധൻ. പൊതുവേ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷം ഉന്നതരുമായിട്ടൊക്കെ സൗഹൃദം പുലർത്താൻ കഴിയും. ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള പ്രവർത്തികൾ വഴി ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും. മറ്റുള്ളവരുമായി സാഹചര്യത്തിനനുസരിച്ച് സംയോജിത ബുദ്ധിയോടുകൂടി ഇടപെടും. നല്ല നല്ല ചിന്തകളൊക്കെ ഉണ്ടാകും. നിസാര കാര്യങ്ങൾക്ക് കൂടി വളരെയധികം പ്രയത്നിച്ച് നേടിയെടുക്കേണ്ടതായിട്ടൊക്കെ വരും. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെയ്യുന്ന പ്രവൃത്തിയുടെ അംഗീകാരം ലഭിക്കുവാൻ കാലതാമസം ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കണം, എങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കഴിയും. എടുത്തുചാട്ടവും മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുവാനുള്ള സംസാര ശൈലിയും പല പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കും. പുതിയ വീട് കെട്ടുവാനോ പുതിയ വീട് വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അതിനെല്ലാം അനുകൂലം തന്നെയാണ്. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ചികിത്സകളാലും ഈശ്വര ആരാധനയാലും സന്താന ഭാഗ്യത്തിനുള്ള യോഗം കാണുന്നുണ്ട്. മുതിർന്നവരുടെ വാക്കുകൾ പലപ്പോഴും യാഥാർത്ഥ്യത്തോട് താരതമ്യപ്പെടുത്തും. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന പ്രവർത്തികൾ ഏർപ്പെടുക മൂലം മനസ്സംതൃപ്തിയും അതുവഴി അംഗീകാരത്തിനുള്ള വഴിയൊരുക്കും. പരീക്ഷ, ഇൻ്റർവ്യൂ, സന്ധി സംഭാഷണം എന്നിവയിലൊക്കെ പങ്കെടുക്കുകയും അവ തൃപ്തികരമായി അവതരിപ്പിക്കുവാനും കഴിയും.
അതിൽ പ്രഗത്ഭ വിജയം നേടുകയും ചെയ്യും. കാര്യനിർവഹണശേഷി പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. വിദ്യാർത്ഥികൾക്ക് പഠിച്ചതും അറിവിലുള്ളതുമായ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകും. പ്രവർത്തന മേഖലയിൽ നിന്ന് സാമ്പത്തിക വരുമാനം കുറയും. വീട്ടിലെ അറ്റകുറ്റപ്പണികൾക്കായിട്ടുള്ള പണച്ചെലവുകൾ ഉണ്ടാകാനുള്ള യോഗവും ഈ വർഷം കാണുന്നുണ്ട്. മാതാവിനും മാതൃ സഹോദരങ്ങൾക്കും ഈ വർഷം അത്ര അനുകൂലമായി കാണുന്നില്ല. ഔദ്യോഗികമായി സംഘർഷമുണ്ടാകും. പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ആത്മീയ വിഷയങ്ങൾ തുടങ്ങിയവയിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ഔദ്യോഗിക സംബന്ധമായി ദമ്പതികൾ തമ്മിൽ പിരിഞ്ഞു താമസിക്കേണ്ടതായിട്ടൊക്കെ വരും. കാർഷിക മേഖലയിൽ നിന്ന് ആദായം വർദ്ധിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ തന്നെ ഉപരിപഠനത്തിന് ചേരാൻ കഴിയും. വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്ന് സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകും. ഏറ്റെടുത്ത പ്രവൃത്തികളെ വിജയിപ്പിക്കാൻ വളരെയധികം പരിശ്രമിക്കും. ജോലി സംബന്ധമായി വരുന്ന പ്രശ്നങ്ങളിൽ തന്റെ നിരപരാധിത്യം തെളിയിച്ച് ജോലിയിൽ ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. സഹപ്രവർത്തകരുമായിട്ട് തന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ അവസരങ്ങളൊക്കെ ഉണ്ട്. നിശ്ചയിച്ച വിവാഹത്തിന് ചില തടസ്സങ്ങളും കാലതാമസങ്ങളും ഒക്കെ ഉണ്ടാകും. വിട്ടുവീഴ്ച മനോഭാവത്താൽ കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. വിദ്യാപരമായി പുതിയ ആശയങ്ങളും കണ്ടെത്തലുകളും അംഗീകാരത്തിന് വഴിയൊരുക്കും. തുടക്കത്തിൽ എല്ലാ കാര്യങ്ങളും തടസ്സവും താമസവും അനുഭവപ്പെടുമെങ്കിലും അന്തിമമായി വിജയമുണ്ടാകുക തന്നെ ചെയ്യും. അശ്രദ്ധ കൊണ്ട് വീഴ്ച, മുറിവ് എന്നിവ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. ഉദ്യോഗ സംബന്ധമായി സ്ഥലം മാറ്റം ഉണ്ടാകുന്നത് വഴി കൂടുതൽ ചുമതലകളും ജോലിഭാരങ്ങളും ഒക്കെ വർദ്ധിക്കും. സാഹിത്യം, കല, കായികം എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങളും പ്രോത്സാഹനങ്ങളും ഒക്കെ ലഭിക്കും. ആരോഗ്യപരമായി പറയുകയാണെങ്കിൽ അസിഡിറ്റി സംബന്ധമായ പ്രശ്നങ്ങൾ, ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ, മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഇവയെല്ലാം പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.